ഇന്ത്യൻ സിനിമയുടെ മലയാളി ശബ്ദമാണ് റസൂൽ പൂക്കുട്ടി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയുടെയും ഇന്ത്യൻ സിനിമയുടെയും യശസ് വാനോളം ഉയർത്തി സിനിമാ ലോകത്തിന് വളരെ സുപരിചിതനായ വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ ഓസ്കാർ ലഭിച്ചതിന് ശേഷം തന്നെ ആരും വിളിച്ചില്ലെന്ന് പറയുകയാണ് റസൂൽ പൂക്കുട്ടി. അവാർഡ് കിട്ടിയതിനു ശേഷം രണ്ടു വർഷം തനിക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ലെന്നും സൗത്ത് ഇന്ത്യൻ സിനിമ ഉള്ളതുകൊണ്ടാണ് പിടിച്ചു നിന്നതെന്നും അദ്ദേഹം പറയുന്നു. എന്നെ പലരും റിജക്ട് ചെയ്തിട്ടുണ്ട്. ഓസ്കാർ കിട്ടിയതിനു ശേഷവും ഒരുപാട് പേർ റിജക്ട് ചെയ്യുകയുണ്ടായി. നമ്മളെ ആരെങ്കിലും റിജക്ട് ചെയ്താൽ അത് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമില്ല, കാരണം നിങ്ങൾ വളരെ മികച്ചതാണ് എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ എനിക്ക് ഒരുപാട് ഷോക്കിംഗ് ആയിരുന്നു. അതേ ഞാൻ ഇന്ത്യയിൽ മാത്രം ഫേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരു പ്രധാന അവാർഡ് വേദിയിലേക്ക് ലോകത്തിലെ മികച്ച അഞ്ച് വർക്കുകൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ഞാനും അവിടെ പോയിരുന്നു, ക്ഷണിതാവായി. എനിക്ക് നോമിനേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ വെച്ച് മീറ്റ് ചെയ്ത ഓരോ ആളുകളും എനിക്ക് താങ്കളുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് പറയുകയുണ്ടായി. ഇവിടെയുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓസ്കാറൊക്കെ കിട്ടി ഇവിടേക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെയുള്ളവർ പറയുന്നത് നീ ജോലിയിൽ വളരെ മിടുക്കനായതുകൊണ്ട് നിന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ്. ഓസ്കാർ കിട്ടിയ ആദ്യത്തെ രണ്ടു വർഷം എനിക്ക് പണിയുണ്ടായിരുന്നില്ല. സൗത്ത് ഇന്ത്യൻ സിനിമയുണ്ടായെങ്കിൽ ഞാൻ പാപ്പരായേനെ. ഓസ്കാർ കിട്ടിയതിനു ശേഷമാണ് പഴശ്ശിരാജ ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇന്ദ്രൻ ചെയ്തത്. സൗത്ത് ഇന്ത്യൻ സിനിമയാണ് എന്നെ പിടിച്ചു നിർത്തിയത്. Thanks to them, Resul Kutty പറയുന്നു.